എന്ത് മണം വരുന്ന എന്ത്?
ഓ, അത് കണ്ടുപിടിച്ചപ്പോഴേ.
ഏ, മണം വന്ന്
ഓ, പട്ടിയുടെ ജന്മം തന്നെ ഒന്നുപോയി.
പപ്സോ?
ആ, അമൃത ഉണ്ടാക്കിയതാ. കഴിച്ചോ? ആ, നല്ല ക്രിസ്പി.
ഉം. കൊള്ളാം.
കൊള്ളാവോ? അമൃത തന്നെ കണ്ട് ഉണ്ടാക്കിയതാ യൂട്യൂബില്.
ഹലോ ഗായ്സ്, ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ആള് മാറിയെന്ന്. ആള് മാറിയില്ല. ഇതിപ്പോൾ ഇന്ന് ആര്യക്ക് നമ്മൾ സർപ്രൈസ് ആയിട്ടൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ്. എന്തുവാന്ന് വെച്ചാൽ പപ്സാണ്.
അവളുടെ ഫേവററ്റാ.
ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം എങ്ങനെ ആവുമെന്നൊന്നും ഒരു ഗസ്സില്ല.
അറിയത്തില്ല, ഇൻസ്പിറേഷൻ.
ഇൻസ്പയർ ആയി ചെയ്യുകയാണ്. അപ്പോൾ എങ്ങനെ ആവുമെന്ന് അറിയത്തില്ല. ആര് വരുമ്പോൾ നമുക്കിത് സർപ്രൈസ് ആയിട്ട് അവൾക്ക് കൊടുക്കണം, കൊടുക്കും.
കുളമായി പോയാലും കൊടുക്കും.
അപ്പോൾ ആര്യയുടെ ഫേവറേറ്റ് പപ്സ് ഉണ്ടാക്കാം. മൈദ
ഒരു കപ്പ് മതിയായിരിക്കുമോ?
മതിയോ?
കുറച്ചും കൂടി ഇടാം.
ഒന്നുകൂടെ ഇടാം. കുറച്ച് ഉപ്പ്.
ഉപ്പ് ഇച്ചിരി നല്ലതായിട്ടിടണം, ഇച്ചിരി ലൂസായിട്ട് കുഴയ്ക്കണം അല്ലയോ?
ആ, നല്ല ലൂസായിട്ട് കുഴക്കണം.
അങ്ങനെ അല്ലേ അവർ പറഞ്ഞേ.
ഏകദേശം കുഴച്ച് വന്നിട്ടുണ്ട്.
നല്ല ലൂസായിട്ടിരിക്കണം, എന്നാലേ ആ നല്ല കുഴയ്ക്കണം.
ഇതിനൊരു അഞ്ച് മിനിറ്റ് ഇളക്കണം, നല്ലപോലെ കുഴക്കണ്ടേ. ഇതിങ്ങനെ നീട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കണം.
ഇനി എന്ത് വേണം? ചെറിയ ബോൾസ് ആക്കണം.
ആ, ചെറിയ ബോൾസ് ആക്കണം.
കട്ടി
ചെറുതല്ലിത്.
നമുക്ക് നാലെണ്ണം മതി. അപ്പോൾ നാല്. ഓക്കെ. ഇനി എന്ത് വേണം?
ഇനി ഇത് ബോൾസ് ആക്കി വെക്കണം.
പാത്രത്തിലോട്ട് എന്ത് ചെയ്യുന്നേ?
ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് ഇതതിലോട്ട് വെക്കുക.
ഈ ബോൾസ്
ഇനി അത് ഇതിപ്പം ചെയ്യുന്നോണ്ട് ഇനിയിപ്പം എണ്ണ വേണ്ട. ഇതിലോട്ടങ്ങ് വെച്ചാൽ മതി. ഇങ്ങനെ വെച്ചിട്ട് ആ എന്നിട്ട് ഇങ്ങനെ തിരിച്ച് മുക്കി വെക്കുക.
മുക്കി വയ്ക്കണം അല്ലേ? എത്ര മിനിറ്റ് വെക്കണം?
ഒരു ഇരുപത് മിനിറ്റ്
എണ്ണയിൽ ഇങ്ങനെ മുങ്ങി കിടക്കണം അല്ലേ?
ആ മുങ്ങിക്കിടക്കണം. കുറച്ച് ഇത്രയേ ഉള്ളൂ. ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഇതെടുത്താൽ മതി.
ഓക്കെ, സെറ്റാവോ?
ഓക്കെ ആക്കും.
നാലെണ്ണം അല്ലേ ഉണ്ടാക്കുന്നേ? അപ്പം രണ്ട് മുട്ട മതി.
ആ, അപ്പോൾ പോരെ.
ഇത് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമല്ലേ, അപ്പോൾ ഒരു പരീക്ഷണം.
അതെ, ഇനി ഒരു പാൻ വെച്ചിട്ട് നമുക്ക് കുറച്ച് എണ്ണ
മതി മതി, വെളിച്ചെണ്ണ കുറച്ച് മതി, കൈ പൊള്ളരുത്. പതുക്കെ. ഇഞ്ചി അരിഞ്ഞോ?
അരിഞ്ഞില്ലേ?
ആ, ഞാൻ അരിഞ്ഞോ?
ഞാൻ ഞാൻ
ഇതൊക്കെ കുക്ക് ചെയ്യുന്ന ആളുടെ കടമയാ.
അല്ല, ഞാൻ വിചാരിച്ചു അമ്മ അരിഞ്ഞാണോന്ന്.
ആ അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ട് വേണം. ഇനി കുഴപ്പമില്ല, തീ കുറച്ച് വെച്ചിട്ട് അരിഞ്ഞാൽ മതി. അരിഞ്ഞോ ഇഞ്ചി?
കുറച്ച് ഉപ്പിട്ടാ ആ പെട്ടെന്ന് ഉം.
പെട്ടെന്ന് ഇതാവുന്നതുകൊണ്ട് കുറച്ച് ഉപ്പിടാം.
കുറച്ചങ്ങ് ആ മസാലയ്ക്ക് ആവശ്യമുള്ളതങ്ങ് ഇട്ടാൽ മതി, കുഴപ്പമില്ല.
അത് അവസാനം ഇടാം, കൂടി പോയാൽ കുറയ്ക്കാൻ പറ്റില്ല.
ഓഹോ, പാചക ശിരോമണി. ഉം. വഴണ്ട് വന്നിട്ടുണ്ടേ. ഇത്രയും മതിയടാ, ഇട്ടോ.
ഒരു മുളക് പൊടി,
മുളക് പൊടി ഇത്തിരി എരി വേണ്ട,
പിന്നെ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി, ഉം. പിന്നെ കുറച്ച് ഗരം മസാല കുറച്ചിട്ടാൽ മതി കേട്ടോ.
ഓക്കെ,
ഉം.
പോരെ.
മതി. ഇതിലോട്ടേ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിക്കണേ. ടൊമാറ്റോ സോസ് മതി മതി മതി, കുറച്ച് മതിയടാ.
തീരാറായൊരു കെച്ചപ്പ്
ആ അത് മതി.
ശരി നോട്ടായിരിക്കും, ഭയങ്കര ഇഷ്ടമാണ്.
ആ അവൾക്ക് ഇഷ്ടമാണെന്നല്ലേ ഉള്ളി ഇത് ഒരുപാട് പുളി വരും. ഉം, ഇനി ഒരു കുറച്ച് വെള്ളവും കൂടെ, ഉം, ഒരു ഒരു സ്പൂൺ വെള്ളം മതി. ഈ മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. ഉം. ഇച്ചിരി ഒഴിച്ചോ, അതാ മതിയോ?
അത്ര മതി,
മതി.
ഇച്ചിരി വെള്ളം മതി,
ഓക്കെ.
ആ ഒരു ഇത് കാണാൻ വേണ്ടി. അപ്പം അത് ആയി, ഏകദേശമായി.
ഇരുപത് മിനിറ്റ് ആയി. ഉം.
ഇനി ഇത് ഉണ്ടാക്കണം.
മാവ് നല്ല സെറ്റായി. ഉം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നേ?
ഭയങ്കര സംഭവം. ഇതൊന്ന് ചെയ്യണം,
Okay okay, all the best.
ചെയ്യാൻ പോവാ. Thanks.
Puffs ആവോ അതോ പൂരി മുട്ടക്കറി ആവോ?
പപ്സാണ് ഇവിടെ ലക്ഷ്യം. അയ്യോ,
ഓക്കെ. കൈ കൊണ്ട് പരത്തിയാൽ മതിയോ?
ആ കൈ വേണ്ട, അവർ കൈ കൊണ്ട് ഇങ്ങനെ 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 പരത്തി വെക്കുക.
മറ്റേ ഇത് വേണ്ടേ, ചപ്പാത്തിയുടെ കോല്? ഓ ഓ അത് തിന്നാക്കി പരത്തണം അല്ലയോ?
ആ ആ ഇച്ചിരി.
കീറിയൊക്കെ പോകുന്നല്ലോ. അത് സാരമില്ലെന്നല്ലേ.
അതെ, അല്ല അവർ ചിലപ്പോൾ കയറി പോയായിരുന്നു.
ഉം.
ഞാൻ വിചാരിച്ചത്രയും വലുതായില്ല.
ആ അത് മതി, നമ്മൾ ചെറിയ ബോൾസ് അല്ലേ എടുത്തേ, അങ്ങനെ മതി.
ഇങ്ങനെ ആക്കിയിട്ട് ഒരു സൈഡിലോട്ട് ഇങ്ങനെ മടക്കണം.
ഉം. ഓക്കെ.
എന്നിട്ട് ഇതൊന്നും കൂടെ പരത്തണം, ഇത് ലെയറാകാൻ വേണ്ടി കേട്ടോ.
ഉം. ഉം. ഉം, ഉം. ഉം.
എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് വീണ്ടും അപ്പുറത്തെ സൈഡിലോട്ട് പരത്തണം.
ഓ, ലെയർസ് കിട്ടാൻ.
മനസ്സിലായോ?
ഉം.
ആ അതിന് വേണ്ടി എണ്ണ ഉണ്ടായതുകൊണ്ട് നമ്മൾ എണ്ണയിലല്ലേ മുക്കി വെച്ചത്, അതുകൊണ്ട് ഇനി അടുത്ത ലെയർ
ഉം, ഉം. ഉം, ഉം, ഉം.
ഇത് നല്ല രീതിയിൽ നോക്കി എടുത്തിട്ട് ഇങ്ങനെ മടക്കിയാൽ മതി.
വീണ്ടും പ- അങ്ങനെ. ഓക്കെ.
ഇപ്പോൾ ഭയങ്കര നല്ലൊരു ലെയർ ആയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇനി ഇത് പരത്തി മറ്റേ സ്ക്വയർ ഷേപ്പിലാക്കിയിട്ട് വെക്കുക.
ഉം, ഉം. ഓക്കെ.
ചെയ്യുന്നത് വെച്ചേക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ മസാല വെച്ച് കൊടുക്കുക.
മസാല വെച്ച്. ഉം, ഉം. ഉം.
ഇനി ഒരു പകുതി മുട്ട വെച്ചെടുക്കാം. എന്നിട്ട് ഷേപ്പിലിങ്ങനെ ഇനി നമുക്കിവിടെ ഇങ്ങനെ കെട്ടി കൊടുക്കാം.
ഇനി പപ്സിൻ്റെ ഷേപ്പിൽ.
ഓക്കെ, വലിയ പപ്സായി.
കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച കുഞ്ഞിതല്ലേ ഇട്ടത്, അതുകൊണ്ട് എൻ്റെ ലക്ഷ്യം വലുതാ. ഓക്കെ, അങ്ങനെ ഒരു പപ്സായി മാറി.
ഓക്കെ,
ഇനി ലാസ്റ്റ്
ലാസ്റ്റത്തെ സെറ്റാക്കി നാലെണ്ണമായി.
ആയിട്ടുണ്ട്.
ഇതിനി എന്താവുന്നോന്നറിയത്തില്ലേ.
എങ്ങനെയൊക്കെയോ ശരിയായിട്ടുണ്ട്. ഇതുവരെ ഇനിയാവുന്നത് നമുക്കറിയത്തില്ല.
അതെ,
ഏകദേശം ശരിയായിട്ടുണ്ട്. ഒരു പപ്സാന്ന് പറയും. അപ്പം ഇതാണ് നമ്മുടെ ഓവൻ,
നമ്മുടെ ഓവനാണിത്. ഇത് പഴയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്.
ഒരു പഴയ പാത്രം.
അപ്പം അതിൻ്റെ ഇതെല്ലാം ഇളകിപ്പോയതുകൊണ്ട് ഇനി അത് ഉപയോഗിക്കത്തില്ലല്ലോ.
അപ്പോൾ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാം.
അതാ കുറച്ചൊന്ന് ചൂടാക്കി ഇടണം ആദ്യമേ.
പ്രീഹീറ്റ് ചെയ്യാം. ഇനി ഇതും കൂടെ വെച്ച് കൊടുത്താൽ
സ്റ്റാൻഡ് ഇനി ചൂടായിട്ട് വെച്ചാൽ മതി.
ഓക്കെ. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ പുറത്ത് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം.
മുട്ട എന്തിനാ? ഓ, തേക്കാൻ ഒരു ഫിനിഷിങ് വരാൻ.
ആ ഫിനിഷിങ്, അല്ലെങ്കിൽ ഇതുപോലെ ഇരിക്കത്തില്ലേ, നല്ല മൊരിഞ്ഞ പാത്രം ചതച്ചു.
ഓ, കേക്കിന് ചെറുതായിട്ടൊന്ന് പണി പാളി, ചെറുതായി പോയി.
അതുകൊണ്ട് നമുക്കിതിൽ തന്നെ വെക്കാം. പിന്നെ നിറന്നിട്ട് മാറ്റിയേക്കാമേ.
അതെടുത്ത് അതിലോട്ടങ്ങ് വെക്കി. ആ, അത് മതി. കറക്റ്റ് അടപ്പ്. ഓക്കെ, ഇതെന്താവുമെന്ന് വല്ലേ
ഇനി ഒരു അമ്പത് മിനിറ്റ് ആണ് അവർ പറഞ്ഞേക്കുന്നത്.
ഒരു മണിക്കൂർ വേണം.
ഏകദേശം ഒരു മണിക്കൂർ ഇത് വെച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
നമ്മുടെ പപ്സ്.
അപ്പം റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങനെ ആവുമെന്നൊന്നും അറിയത്തില്ല, നമ്മൾ കഴിച്ച് നോക്കിയില്ല. അപ്പം എന്താ പറയുക, ബേക്കറിയിൽ ഉണ്ടാക്കുന്ന അത്രയും ടേസ്റ്റ് വരുമോ നമുക്കറിയത്തില്ല. പക്ഷെ എന്തായാലും ഒരുവിധം കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
അല്ല, ബേക്കറിയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ ആ ഒരു ലുക്കൊക്കെ ഉണ്ട്.
ആ ഒരു ഏകദേശം ലുക്ക് ഉണ്ട്. ഇത് നമ്മൾ അവനിലൊന്നല്ലല്ലോ വെച്ചത്, അതിൻ്റെതായ വേരിയേഷൻ വരും.
കഴിച്ച് നോക്കിയിട്ട് പറയാം.
നമ്മുടെ സ്വന്തം
നോക്കാം.
എന്ത് മണം വരുന്ന എന്ത്?
ഓ, അത് കണ്ടുപിടിച്ചപ്പോഴേ
ഏ, മണം വന്ന്
പട്ടിയുടെ ജന്മം തന്നെ പോയി.
പപ്സോ?
ആ, അമൃത ഉണ്ടാക്കിയതാ.
എന്റെ അമ്മേ, അടിപൊളി.
ആ, ടിയാക എന്നല്ല.
കടിക്കട്ടെ?
കഴിച്ചോ? ആ, നല്ല ക്രിസ്പി.
ഉം. കൊള്ളാം.
കൊള്ളാവോ?
ഉം.
അമൃത തന്നെ കണ്ട് ഉണ്ടാക്കിയതാ യൂട്യൂബില്.
കൊള്ളാം. മറ്റേ നമ്മുടെ നോർമൽ പപ്സ് അല്ല,
ആ, അതാ ഞാൻ പറഞ്ഞേ, കടയിൽ നിന്ന് മേടിക്കുന്ന പപ്സ് പോലെ.
പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സംഭവം കൊള്ളാം. നമുക്ക് ഭാവിയുണ്ട്.
അയ്യടി.